ആളുകളുണ്ടെങ്കിൽ അവർ മതം ഉപേക്ഷിക്കും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഇസ്ലാം എന്തെങ്കിലും റോള് വഹിച്ചിട്ടുണ്ടോ? ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം പമ്പര വിഡ്ഢികൾ ഇന്നുമുണ്ട്. മുഗൾ ചക്രവർത്തിമാരൊക്കെ ഈ രാജ്യം ഭരിച്ചപ്പോൾ അവരാരെങ്കിലും മതരാജ്യമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. അവർ ചിന്തിക്കുന്നില്ല, ആ കാലഘട്ടത്തിലെ നാട്ടുരാജാക്കന്മാരെ എതിർത്തിട്ടില്ലായിരുന്നെങ്കിൽ എന്നേ ഇസ്ലാം മതരാജ്യമാകുമായിരുന്നു. ഈ മതത്തിനകത്ത് നിന്നിട്ട് മറ്റുള്ളവരെയും കൂടി മതത്തിലേക്കാക്കാൻ ശ്രമിക്കുന്ന ആളുകളായിരുന്നു അധികവും. ആ മുഗൾ ചക്രവർത്തിമാർ മതം മാറാത്തതിന്റെ പേരിൽ കൊന്നൊടുക്കിയ ആളുകളുടെ ലിസ്റ്റുകൾ ഇവർക്ക് അറിയാത്തത് കൊണ്ടല്ല, ചിലർക്കൊന്നും അറിയത്തില്ല കേട്ടോ. ചിലരൊക്കെ പമ്പര വിഡ്ഢികളാണ്, പടുവിഡ്ഢികള്. ഇത് കേട്ടിട്ട് വിശ്വസിക്കാൻ വിധിക്കപ്പെട്ട ഒരു വിഭാഗം ആളുകള്. ഓ, സക്കീന വന്നിട്ട് ഭ്രാന്താണെന്ന്. അതേ, ഭ്രാന്തൻ മതത്തെ കുറിച്ചിട്ടല്ലേടി പറയുന്നേ? നിന്റെ മതം തലയ്ക്ക് പിടിച്ച് നിനക്ക് ഭ്രാന്തായിരിക്കുന്നു. നിന്നെ പോലെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ആളുകളുടെ ഭ്രാന്ത് മാറ്റാൻ ഞാൻ ശ്രമിക്കുന്നു. അപ്പോൾ നിനക്ക് തോന്നുന്നു എനിക്ക് ഭ്രാന്താണെന്ന്. പ്രശ്നമില്ല, എനിക്ക് നിന്നോട് സഹതാപം മാത്രമേ ഉള്ളൂ, വെറും സിമ്പതി. അപ്പോ മതങ്ങൾ ഒരിക്കലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, പങ്കെടുക്കില്ല, പങ്കെടുക്കാൻ കഴിയില്ല. മതം എപ്പോഴും എവിടെയാണ്? മതത്തിനാധിപത്യം വേണം, അധികാരം കിട്ടണം, അങ്ങനെയുള്ള പ്രവൃത്തികളിൽ മാത്രമേ പങ്കെടുക്കൂ. നാലാം മതമായിട്ടുള്ള കമ്മ്യൂണിസത്തിന് സ്വാതന്ത്ര്യത്തിൽ പങ്കുണ്ടോ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുണ്ടോ? അവരെന്തിനു വേണ്ടിയാ ശ്രമിച്ചത്? ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാക്കാനാ ശ്രമിച്ചത് മുസ്ലിങ്ങൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളെ പങ്കെടുപ്പിക്കാൻ സാധിക്കുന്ന ഗാന്ധിജിയുടെ മൂഢവിശ്വാസം എന്തായിരുന്നു? അവരെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ, തൽക്കാലം അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ അക്കൗണ്ടിലേക്ക് വെച്ച് കെട്ടി മുസ്ലിങ്ങൾക്കൊരു ആനുകൂല്യം ഉണ്ടാക്കി കൊടുക്കാനാണ് ഗാന്ധി ശ്രമിച്ചത്. മലബാർ കലാപം എന്ന വംശഹത്യയിൽ ജനങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചതിന് പിന്നിൽ ഈ തന്ത്രമായിരുന്നു. ലക്ഷക്കണക്കിന് പാവങ്ങളായ ഹിന്ദു വിശ്വാസികളെ തുവ്വൂർ കിണറ്റിലേക്ക് കൊണ്ടിട്ട് കുത്തിയും ഞെക്കിയും അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമാക്കി കൊണ്ടുവന്നിട്ടിട്ട് ദിവസങ്ങളോളം അവിടെ കിടന്ന് ജീവനു വേണ്ടി പിടഞ്ഞ മനുഷ്യന്മാരോട് വീണ്ടും മുളയുമായി ചെന്ന്, കൂർപ്പിച്ച മുളയുമായി ചെന്ന് അവരെ കുത്തി കുത്തി ഇല്ലാതാക്കിയപ്പോൾ അതിനെ പിന്നീട് സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റി ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്ന ആളുകൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയ മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരുകളെ കുറിച്ച് പണയല്ലേ അമ്മ കാണിയ.
ഇസ്ലാമിൽ ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ദേശീയതയില്ല, സമത്വമില്ല, സാഹോദര്യമില്ല, സ്നേഹവുമില്ല. അതുകൊണ്ട് അതിനകത്ത് സമരം നടക്കില്ല, പ്രക്ഷോഭം നടക്കും, യുദ്ധം നടക്കും, സമരങ്ങൾ നടക്കും. അതിനുവേണ്ടി അവർ എന്ത് ചെയ്യും? ഇസ്ലാമിക രാഷ്ട്രമെന്ന വാദമാണ് അവരതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത രക്തസാക്ഷികളായിട്ടുള്ള മുസ്ലിം നാമധാരികളെ ഇസ്ലാം എവിടെയെങ്കിലും ആരാധിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മതം സ്ഥാപിക്കുന്നതിനു വേണ്ടി, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടി പോരാടിയ ആളുകൾ മാത്രമാണ് അവര്. ഇസ്ലാമിന്റെ ഭാഷയിൽ അവര് സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വിളിച്ചോട്ടെ, കുടിച്ചോട്ടെ, കുഴപ്പമില്ല. വാരിയം കുന്നനാണ് ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യ സമര പോരാളി എന്നിവര് പറയുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിക്കപ്പെട്ടപ്പോ ലോകത്തുള്ള ഏതെങ്കിലും ഇസ്ലാമിക സംഘടനയോ രാജ്യമോ ഏതെങ്കിലും ഒരു ഭരണാധികാരിയോ അവർക്ക് പിന്തുണയുമായിട്ട് വന്നോ ഷെയ്ഖ് ഹസീനയ്ക്ക്? എന്തുകൊണ്ടാ? അവര് മതം വെച്ചുകൊണ്ടല്ല ഭരണം നടത്തിയത്. അവർ മതത്തിനു വേണ്ടിയായിരുന്നു പോരാടിയിരുന്നതെങ്കിൽ അവർ ഒരിക്കലും ആ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുമായിരുന്നില്ല. പെണ്ണല്ലേ? സദ്ദാം ഹുസൈൻ മതം വെച്ചു ഭരണം നടത്തി. മറ്റു വിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിന്റെ പോരാളിയായി മാറിയത്. അങ്ങനെയുള്ള ആളുകളെയാണ് ഇസ്ലാമിന് ആവശ്യം. സ്വാതന്ത്ര്യ സമരത്തില് മുസ്ലിങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. മുഗളന്മാരെന്തോ വലിയ സേവനം ഈ രാജ്യത്തിന് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇന്നലകളിലെ താലിബാനികളായിരുന്നു അവർ. ഇന്നത്തെ ഹമാസായി, നാളത്തെ ഐസിസ്, എല്ലാം ഒരുപോലെ തന്നെ. ഇന്നും നമുക്കെതിരെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് ഒരു വലിയ സ്വാതന്ത്ര്യ സമരമാണ്. ഇന്നത്തെയല്ല, നാളത്തെ. നാളത്തെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, നമ്മുടെ ജോസഫ് മാഷ്ടെ കൈ വെട്ടിയ, കയ്യും കാലും വെട്ടിയ സവാദിനെയൊക്കെ പൂമാലയിട്ട് ആദരിക്കണമെന്നും സ്വീകരിക്കണമെന്നും ആഗ്രഹിക്കുന്ന വിങ്ങുന്ന മനസ്സുമായി നടക്കുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. നിവൃത്തിയില്ലല്ലോ, നരേന്ദ്രമോദിയല്ലേ ഭരിക്കുന്നത്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അകത്താകത്തില്ലേ? അതുകൊണ്ട് മാത്രം തൽക്കാലം ഒതുങ്ങിപ്പോകുന്നതാ. എന്തുകൊണ്ടാണ് ഈ മതവും ഈ ആശയവും ഇത്രമേൽ വിമർശിക്കപ്പെടുന്നത് എന്ന് ചിന്തിച്ചാൽ മതി.
എന്തുകൊണ്ടാണ് നമുക്കിത് അടിക്കടി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്നത് എന്ന് ചിന്തിച്ചാൽ മലപ്പുറം. ഈ മലപ്പുറം പരാമർശത്തിൽ ഒരു വിശദീകരണവുമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മലപ്പുറത്ത് നടക്കുന്ന ഒരു കുറ്റകൃത്യം മറ്റേതൊരു ജില്ലയിലെയും പോലെ തന്നെയാണ് എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു വന്നത് എന്തുകൊണ്ടാണ്? എങ്ങാനും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അധികാര കസേര ആടുമിരുന്ന്. മലപ്പുറത്തൊരു കുറ്റകൃത്യമുണ്ടായാൽ ഏതെങ്കിലും സമുദായത്തിന്റെ പെടലിയിലേക്ക് കെട്ടിവെക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. ചേലക്കരയാണെന്ന് തോന്നുന്നു, ഒരു LDFന്റെ കൺവെൻഷനിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഹവാല പണവും മലദ്വാർ ഗോൾഡും പിടിക്കപ്പെടുന്നത് മലപ്പുറം ജില്ലയിലാണ്. എന്തുകൊണ്ടാ? കരിപ്പൂർ വിമാനത്താവളം ഇരിക്കുന്നത് അവിടെ ആയതുകൊണ്ടാ. മുഖ്യമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ അതും അങ്ങോട്ട് വീണു. ഇതൊരു വസ്തുതയാണ്. പക്ഷേ അത് തുറന്നു പറയുമ്പോൾ മലപ്പുറത്തെ വിമർശിക്കുന്നു എന്ന് പറയും. 3 വർഷത്തില് 147.9 കിലോ ആണ് മലദ്വാർ ഗോൾഡ് മലപ്പുറത്ത് നിന്ന് പിടികൂടിയത്. ചെറിയ പ്രായത്തിലെ മദ്രസകളിൽ നിന്ന് വിശാലമാക്കുന്നത് കൊണ്ട് വലിയ പ്രയാസമൊന്നും ഉണ്ടാക്കാൻ വഴിയില്ല. ഇങ്ങനെ ഡോക്ടർമാര് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴേ നമുക്ക് തോന്നും ഇത്രയും നീളമുള്ള കുട്ടോ, അതിനേക്കാൾ കുറച്ചും കൂടി വീതി വീതിയും നീളവും ഒക്കെ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ലൈവിൽ ഞാനത് കാണിക്കുകയും ചെയ്തിരുന്നു, കാക്കമാരുടെ മൂലത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. ഇരിക്കട്ടെ, ഇതില് 124 കിലോ സ്വർണം പിടിച്ചത് മലപ്പുറത്ത് നിന്നാണ്. അതിന്റെ കാരണം എവിടെയാണ് വിമാനത്താവളം? കരിപ്പൂര. അതുകൊണ്ടാണ് ആ ജില്ലയിൽ നിന്ന് പിടിച്ചത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് തടയേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഏതെങ്കിലും ഒരു സമുദായത്തെ പറയുന്നേ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ട് കാര്യമില്ല. ഇതൊരു വസ്തുതയാണ്. സർക്കാരിന് പോലും ഇത്തരം സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ മതങ്ങളെ പേടിയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? സംഘപരിവാരങ്ങൾ എപ്പോഴും മലപ്പുറത്തെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു എന്നും ഇപ്പോൾ കോൺഗ്രസും അവരോടൊപ്പം കൂടിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറത്തെ കൊച്ചു പാകിസ്ഥാൻ എന്ന് വിളിച്ചവർക്കൊപ്പമാണ് കോൺഗ്രസ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും രംഗത്ത് വന്നു. നല്ലത്, അവരുടെ ഉള്ളിലുള്ള ആ ഒരു നാടിനോടുള്ള സ്നേഹമാണ്. ശരി, വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കാൻ ഏത് രാഷ്ട്രീയക്കാർക്കാണ് നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിൽ കഴിഞ്ഞിട്ടുള്ളത്? നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിക്കാൻ, ഈ നാടിനു വേണ്ടി സംസാരിക്കാൻ, ഈ നാടിനെ കാർന്നു തിന്നുന്ന ഈ മത മേലധ്യക്ഷന്മാരുടെ ഈ വലിയ വിപത്തിനെ കുറിച്ച് സംസാരിക്കാൻ എത്ര രാഷ്ട്രീയക്കാർ തയ്യാറാകും എന്നിടത്താണ് നമ്മൾ ഈ കാര്യം വീണ്ടും വീണ്ടും അണ്ടർലൈൻ ചെയ്ത് പറയേണ്ടുന്ന ഒരു സാഹചര്യമുള്ളത്.